സർക്കാരുമായി ഒപ്പുവച്ച വ്യവസ്ഥകൾക്ക് വിരുദ്ധമായി മെഡിസെപ് പദ്ധതിയിൽ ഉൾപ്പെട്ട ആശുപത്രികളിൽ ചികിത്സ തേടിയെത്തുന്ന പെൻഷൻകാരെ ചൂഷണം ചെയ്യുന്ന ഇൻഷുറൻസ് കമ്പനിക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് കേരള സ്‌റ്റേറ്റ് സർവീസ് പെൻഷനേഴ്‌സ് യൂണിയൻ പുതുക്കാട് യൂണിറ്റ് സമ്മേളനം സർക്കാരിനോട് ആവശ്യപ്പെട്ടു.
സമ്മേളനം കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എം ആർ രഞ്ജിത്ത് ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് എം വി യതീന്ദ്രദാസ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം പി എ സുബ്രഹ്മണ്യൻ, സെക്രട്ടറി പി തങ്കം, ഖജാൻജി P T Vikramakumar, block secretary K O Porinju, block vice president K Sadanandan, M K Santhakumari, T A Velayudhan, C V Anila, P V Devasi എന്നിവർ പ്രസംഗിച്ചു. എം വി യതീന്ദ്രദാസിനെ രക്ഷാധികാരിയായും വി ബി ശോഭനകുമാരിയെ പ്രസിഡന്റായും P V Devasi, E V Rosy, C R Suresh എന്നിവരെ വൈസ് പ്രസിഡന്റുമാരായും പി തങ്കത്തിനെ സെക്രട്ടറിയായും C S Suresh, U V Radha, E N Sajeevan എന്നിവരെ ജോയിന്റ് സെക്രട്ടറിമാരായും ടി എം രാമൻകുട്ടിയെ ട്രഷററായും തെരഞ്ഞെടുത്തു. അംഗങ്ങൾക്കായി വിവിധ കലാമത്സരങ്ങളും സംഘടിപ്പിച്ചു.
എ ജെ പോൾ, വി സുഭദ്രാമ്മ എന്നീ പ്രിയപ്പെട്ട അംഗങ്ങളും തങ്ങളുടെ ജീവസ്മരണയ്ക്ക് വേണ്ടി ഈ സമ്മേളനം ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു.
സമയാസമയങ്ങളിലെ വർധന, ഡി എ വർധന, പെൻഷൻ പരിഷ്കരണം, അങ്ങനെ മുതലായ പരിഷ് കാര്യങ്ങളെല്ലാം മറ്റു സഹായങ്ങൾ കിട്ടണമെങ്കിൽ നമ്മുടെ സംഘടനയിൽ കൂടി മാത്രമേ നമുക്ക് സഹായിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ സംഘടനയുടെ ആവശ്യം ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ധാരാളം സംസാരിക്കണമെന്ന് പറയുന്നത് ഡോക്ടർമാർ വയസ്സായവർ.
ഒരുപാട് കഴിവുള്ള നേതാക്കൾ, പ്രവർത്തകർ നമ്മുടെ സംഘടനയ്ക്കുണ്ട്. അവർക്ക് അവസരം കൊടുക്കണം. അവർ മുന്നോട്ട് വന്ന് അവരുടെ അറിവും കഴിവും ശേഷിയും ശേമുഷിയും എല്ലാം സംഭാവനയ്ക്ക്, നമ്മുടെ സംഘടനയ്ക്ക് സംഭാവന ചെയ്യണം.
യൂണിറ്റിനെയും അതേപോലെ തന്നെ ഈ ബ്ലോക്കിനെയും എൻ്റെ വ്യക്തിപരമായ രീതിയിൽ എൻ്റെ ബ്ലോക്കിൻ്റെ പേരിലും അ- അഭിനന്ദനങ്ങൾ അർപ്പിക്കുകയാണ് സന്തോഷത്തോടു കൂടി. കാരണം ഇത്രയും മനോഹരമായ ഒരു കെട്ടിടം ഇവിടെ നിർമ്മിക്കുന്നതിലെ നേതൃത്വപരമായ പങ്ക് വഹിച്ച യൂണിറ്റ് കൂടിയാണ്.